നമ്മളങ്ങനെ രാമക്കൽമേട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് തിരിച്ചു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹിൽ വ്യൂ പോയിന്റിൽ നേരെ ആമപ്പാറയിലേക്ക് പോയി എന്നാണ് പറഞ്ഞത്. അതിന്റെ ഇടയിൽ നമ്മൾ ഇടുക്കി ഡാം കാണാൻ പോയിട്ടുണ്ട്, ആർച്ച് ഡാം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വിഷ്വൽസൊന്നും ഷൂട്ട് ചെയ്യാൻ അവിടെ നിന്ന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ ഫോണ്, പേഴ്സ്, വാലറ്റൊക്കെ അവിടെ വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ വണ്ടിയിൽ വെച്ചിട്ട് വേണം പോകാൻ. Then അവരുടെ ഒരു ഇലക്ട്രിക് വാന് പോലെയുള്ളതിലാണ് നമ്മൾ ആ ഡാമൊക്കെ അവർ കാണിക്കുക. Munnar അടുക്കും തോറും നല്ല തണുപ്പായി. നമ്മൾ വിൻഡോസൊക്കെ ക്ലോസ് ചെയ്തു. അത്രക്കും ചില്ലിങ് ആയിട്ടുള്ള തണുപ്പ് വരാൻ തുടങ്ങി, എസ്പെഷ്യലി രാത്രി ആയതുകൊണ്ട്. പിന്നെ എല്ലാവരുടെയും മൂഡ് ആ ഒരു ടൂർ മൂഡിലേക്ക് മാറി. എല്ലാവരും ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. Then Lakshmi എസ്റ്റേറ്റിൽ നമ്മുടെ റിസോർട്ടിലുള്ളവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവർ ഓൾറെഡി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 5 മണിക്ക് മുന്നേ ആ റൂട്ടിലൂടെ വരണം, അവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ് എന്നൊക്കെ. അതുകൊണ്ട് നമ്മൾ പല റീൽസുകളും കണ്ട അനുഭവത്തിൽ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടാണ് അതിലേ പോയത്. പല സ്ഥലങ്ങളിലും ആനച്ചൂര് അനുഭവപ്പെട്ടതായിട്ട് പലർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടെൻഷനുള്ള ഒരു യാത്രയായിരുന്നു ആ എസ്റ്റേറ്റിലോട്ട്. ഓരോ നിമിഷവും എന്താ സംഭവിക്കുകയെന്നറിയാതെ മുന്നിൽ വാഹനങ്ങൾ പോകുന്നുണ്ടോ, ബാക്കിൽ വാഹനങ്ങളുണ്ടോ, അങ്ങനെയുള്ള ഒരു ടെൻഷനിലായിരുന്നു ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ജബിമെറ്റിലെ ഗീതു പറയുന്ന പോലെ ഒരുപാട് അഡ്വഞ്ചറസ് ഓൾറെഡി അന്നത്തെ ദിവസം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി പിന്നെയും ആനേനെയും കൂടി കാണാനുള്ള ഒരു ത്രാണി ആർക്കും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര വിജിലന്റായിട്ട് എന്താ നടക്കുക എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ ഇരിക്കുന്നുണ്ടായിരുന്നത്. എല്ലാവരും ഭയങ്കര സൈലന്റായിരുന്നു. കുട്ടികളൊക്കെ ഏകദേശം ആ സമയമാകുമ്പോഴത്തേക്ക് ഉറങ്ങി. ഇൻ കേസ് ആനേനെ കാണുകയാണെങ്കിൽ ഏത് രീതിയിൽ നമ്മൾ പല ടാറ്റിക്സുകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ള രീതിയിലൊക്കെ നമ്മളൊരു ചർച്ചയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ റിസോർട്ടിലെത്തി. റിസോർട്ടിലുള്ള എല്ലാ റൂമുകളും സ്പേഷ്യസ് ആണ്. ഓരോ റൂമും ഡിഫറെന്റ് ആണെങ്കിൽ കൂടി എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ്. അത് ഫയർ പ്ലേസൊക്കെ അവിടെ ഉണ്ട് എല്ലാ റൂമുകളിലും. Then വെള്ളം എന്ന് പറയുന്നത് ഭയങ്കര ഐസിൽ വെച്ച വെള്ളം ആണ്. നമുക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ അത് കുളിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, അത്രയ്ക്ക് തണുപ്പാണ്. Then അവർ നമുക്ക് പുറത്തൊരു ഫയർ പ്ലേസൊക്കെ സെറ്റ് ചെയ്ത് തന്നു. Then അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ ആയിട്ടാണ് ഇരുന്നത്. എല്ലാവരും ലഗോൺ കോഴികളെ പോലെ അതിന്റെ ചുറ്റും ഇരുന്ന് ചൂട് കായുമായിരുന്നു ഉണ്ടായത്. നല്ല ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മൾ റിസോർട്ടിലെത്തി ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ വന്ന വഴിയിൽ ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു നമ്മുടെ റിസോർട്ടിലുള്ള ജീവനക്കാർ. തുടക്കം മുതലേ അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രയിൽ ഇനി എന്റെയും ഒരു കോൺട്രിബ്യൂഷൻ വേണ്ടാന്ന് ആന തീരുമാനിച്ചത് കൊണ്ടാവാം നമ്മളെന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഇടുക്കിയിലുള്ള തോട്ടങ്ങളും വട്ടവടയും ഒക്കെ നമുക്ക് കാണാം.